നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ അന്വേഷണ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ അന്വേഷണ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ,
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ,
സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കൃപാസന അൾത്താരയിൽ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു. നിന്റെ കുടുംബത്തെ ആശീർവദിക്കുന്നു. നിന്റെ ഇന്നത്തെ മുഴുവൻ ഉദ്യമങ്ങളെ ഉത്തരവാദിത്തങ്ങളെയും കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം അടിപ്പിണർ പോലെ വൈതാഖാലം പോലെ ദൈവികമായ ശക്തി അങ്ങയുടെ മക്കളിലേക്ക് ആവശ്യിക്കണമേ. ശിരസ് മുതൽ ഉള്ളംകാൽ വരെയുള്ള എല്ലാ കോശങ്ങളും പേശികളും കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ കിടപ്പ് രോഗികളെ സ്പർശിക്കണമേ, സ്പർശിക്കണമേ. അടിപ്പിണർ പോലെ വൈതാഘാതം പോലെ ദൈവികമായ ശക്തി എല്ലാ രോഗികളും ആവശ്യിക്കട്ടെ. കൃപാസനം അൾത്താറയിലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സ്ഥിരീകരണത്തിനായി പിതാവിൻ്റെയും പുത്രനും പരിശുദ്ധ നാമത്തിൽ നീയും നിന്റെ കുടുംബവും സൗഖ്യം പ്രാപിക്കുകയും കർത്താവെ, നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിൽ സമാധാനം ആശംസിക്കുന്ന അരുളിച്ചത് കർത്താവെ, ഈ ഞാൻ ഈ ഭവനത്തിന്, ഈ പ്രാർത്ഥന കൂടുന്ന ഭവനത്തിന്, ആ വ്യക്തികൾക്ക് നിന്റെ നാമത്തിൽ ഈ പ്രഭാതത്തിലെ സമാധാനം ആശംസിക്കുന്നു. സമാധാനത്തിനെതിരെ അവർക്കെതിരെ വരുന്ന വ്യക്തികളെ, ശക്തികളെ എല്ലാം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു. നിന്റെ യാത്ര കർത്താവ് ആശീർവദിക്കട്ടെ. നിന്റെ സംസാരങ്ങൾ, ഉദ്യമങ്ങൾ, ഉദ്യോഗജനകമായ നിന്റെ എല്ലാ നടപടികളെയും നിന്റെ ഇടപാടുകളെയും ബന്ധങ്ങളെയും കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമ നാമത്തിലെ നിന്നെ അലട്ടുന്ന, നിന്നെ സങ്കടപ്പെടുത്തുന്ന, ഭാരപ്പെടുത്തുന്ന വ്യക്തികൾ, വിഷയങ്ങളുടെ മേലെല്ലാം സർപ്പത്തിനെ തലയെ തകർത്ത പരിശുദ്ധ അമ്മയുടെ വലിയ ദൈവികമായ ശക്തിയാൽ നീ വിടുവിക്കപ്പെടുകയും വീണ്ടെടുക്കപ്പെടുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ രോഗങ്ങൾ, എൻ്റെ കർത്താവിനുമായ നാമത്തിൽ ശാപങ്ങൾ, എൻ്റെ കർത്താവിനുമായ നാമത്തിൽ തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നുള്ള ഓരോ ദിവസവും ഓരോ നിശ്വാസവും ഓരോ ഇടപെടലുകളും ഇടപെടലുകളും ഇടപാടുകളും ഓരോ നിബ നിയോഗങ്ങളും യേശുക്രിസ്തു നാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യം മഹത്വപ്പെടുത്തിക്കൊണ്ട് ഡെയിലി ബ്രെഡ് എന്ന കർത്താവിൻ്റെ വിശുദ്ധ വചനത്തിൻ്റെ കൈമാറ്റത്തിനായി കാതോർക്കുന്ന എല്ലാ മക്കളും ദൈവത്തിൻ്റെ സുവിശേഷ വേല ചെയ്യുന്നതിനായി സ്വയം സമർപ്പിതരായിട്ട് വ്യക്തികളുടെ മേൽ കർത്താവിൻ്റെ കരുണ സർവോപരി കൃപയ്ക്കുമേൽ കൃപയായി ലഭിക്കുകയും കർത്താവെ നിൻ്റെ നാമത്തെ അനുഭവിച്ച് മറ്റു മക്കൾക്ക് ആ അനുഭവത്തെ ശക്തിയോടെ ദൈവസ്നേഹത്തോടെ കൈമാറിക്കൊണ്ട് സുവിശേഷത്തിൻ്റെ ഉത്തരോത്തരമായ വലിയ അനുഗ്രഹമായി നീ മാറാൻ, നീ ഭൂമിക്ക് ഒരു അനുഗ്രഹമായിരിക്കുമെന്ന് കർത്താവ് നീ എബ്രഹത്തെ ആശീർവദിച്ചപ്പോൾ പറഞ്ഞതുപോലെ ഈ ആശീർവാദം കൂടുന്ന മക്കള്, ഈ ആശീർവാദം സ്വീകരിക്കുന്ന മക്കള്, അവർ എടുക്കുന്ന ഉദ്യമങ്ങൾ ആരുടെ വിഷയത്തിൽ ഇടപെട്ടാലും അത് അനുഗ്രഹമായി മാറുന്നതിന് വേണ്ടി അനുഗ്രഹത്തിനെതിരെ നിൽക്കുന്ന, അതിൻ്റെ തടസ്സം നിൽക്കുന്ന എല്ലാ ശക്തികളെയും എല്ലാ ഈശ്വരനാഥ് ബന്ധിക്കുന്നു. നിൻ്റെ യാത്ര, നിൻ്റെ ജോലി, നിൻ്റെ സംസാരം, നിൻ്റെ ഇടപാടുകൾ, നിൻ്റെ കൈയൊപ്പുകൾ എവിടെ ചാർത്തപ്പെടുന്നുവോ അതെല്ലാം സഫലമായി വരാനും ശുഭമായി വരാനും പരിശുദ്ധ അമ്മ ദൈവമാതാവിന് നിൻ്റെ ഇന്നത്തെ ദിവസത്തെ ഞാൻ ഏൽപ്പിച്ചുകൊണ്ട് സർവ്വകാര്യങ്ങളും നീ തിരിച്ച് രാത്രിയിൽ വിശ്രമിക്കാൻ പ്രവേശിക്കുന്നത് വരെ ഈ അനുഗ്രഹത്തിൻ്റെ ശക്തി മനസ്സ്, ശരീരം, ആത്മാവ്, ജീവിതം, ജീവിതത്തിൻ്റെ ഓരോ ഇടപാടുകളും ഇടപെടലുകളിലും നിറഞ്ഞു നിൽക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവേശ്വര എന്നേക്കും ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ബൈബിളിലെ വലിയ അനുഗ്രഹങ്ങളൊക്കെ കൈപ്പറ്റിയിരിക്കുന്ന ആൾക്കാരുടെ നിലപാടുകൾ നമ്മൾ വളരെ അടുത്ത് ചെന്ന് സൂക്ഷ്മതയോടെ പരിശോധിക്കേണ്ടതാണ്. ഈ റബേക്കയ്ക്ക് എങ്ങനെയാണ്, റബേക്ക എന്ന് പറയണത് ആരാണ്? നമ്മുടെ ഇസഹാക്കിൻ്റെ ഭാര്യയാണ്. അപ്പം റബേക്കയ്ക്ക് എങ്ങനെയാണ് ഇസഹാക്കിന് കിട്ടിയത്? ഒന്ന് അവളുടെ മനസ്സിൻ്റെ പുണ്യം കൊണ്ടാണ്. അത് ചില, അതായത് അത് അത് ആ ഒരു മെത്തേഡ്, ഒരു റബേക്ക ജീവിതത്തിൽ പുലർത്തിയിരുന്ന ഒരു മെത്തേഡുണ്ട്. അത് സുവിശേഷം വളരെ ആഘോഷമായിട്ടാണ് പ്രഘോഷിക്കുന്നത്. തന്നോട് ഒരു ഉപകാരം ചോദിച്ചാൽ ദൈവത്തിൻ്റെ മനസ്സ് അറിഞ്ഞവളെപ്പോലെ അവൾ പെരുമാറും. ഉദാഹരണത്തിന് എബ്രഹാത്തിന്റെ ഭൃത്യൻ ദൈവത്തോട് പ്രാർത്ഥിക്കണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ യജമാനൻ്റെ മകനെ ഒരു ജീവിത പങ്കാളിയെ അന്വേഷിച്ച് അദ്ദേഹത്തെ ഉടമ്പടി ചെയ്തിട്ട് എബ്രഹാം വിടുകയാണ്, തൻ്റെ ജന്മനാട്ടിലോട്ട് വിടുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ഇയാൾ കൺഫ്യൂഷൻ, അയാൾ ഫസ്റ്റ് ടൈം ഹീസ് ഗോയിങ്, ആദ്യമാണ് ഇയാൾ ആ പറ ആ നാട്ടിലോട്ട് പോണത്. Nobody's with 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 him except God. ദൈവത്തിൻ്റെ ദൂതനല്ലാതെ ആരും ഈ എബ്രഹാത്തിൻ്റെ ഭൃത്യൻ്റെ കൂടെ ഇല്ല. പക്ഷേ അറിയാത്ത രാജ്യത്തിലേക്ക്, അറിയാത്ത ഒരു വിഷയത്തിനായിട്ട് ഒത്തിരിയേറെ റിസ്കുകളും കടമ്പകളും കടന്ന് നിറവേറ്റേണ്ട കാര്യങ്ങൾക്ക് ഈ മനുഷ്യനെ എബ്രഹാം ആശ്രയിച്ച് വിടുകയാണ്. ഒന്നാമത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത്, എബ്രഹാത്തിൻ്റെ ഈ ഭൃത്യൻ എബ്രഹത്തിൻ്റെ ആശീർവാദത്തിൽ വിശ്വസിക്കുന്നുണ്ട്. അതാണ് അതാണ് എൻ്റെ വിഷയം. ഭൃത്യൻ എബ്രഹത്തിൻ്റെ ആശീർവാദത്തിൽ വിശ്വസിക്കുന്നു. പിന്നെ എബ്രഹാം ഈ ഭൃത്യനിൽ വിശ്വസിക്കുന്നുണ്ട്. എന്താ കാര്യം? ഇവൻ ഞാൻ പറയുന്നത് അക്ഷരം പള്ളി പുള്ളി ഇല്ലാതെ അതിനേക്കാൾ മനോഹരമായിട്ട് അവൻ ചെയ്തു കൊണ്ടുവരും. അല്ലാതെ നമ്മൾ ഒപ്പിച്ചുണ്ടാക്കുക, അങ്ങനെ വല്ലപാടും ഒരു ക്രിയ പോക്കുക, ശ്ലോകത്തിൽ കഴിക്കുക, ഷോട്ടെടുക്കുക, ചെയ്താന്ന് ചോദിച്ചാൽ ചെയ്ത് ചെയ്ത് പൂർത്തിയാക്കി വെച്ചാൽ പൂർത്തിയാക്കി, അങ്ങനെ ഓരോ തരികിട കാണിക്കത്തില്ല. അതാണ് ആ ഭൃത്യന്, എബ്രഹത്തിന് ആ ഭൃത്യനിലുള്ള വിശ്വാസത്തിന് പ്രധാനപ്പെട്ട കാര്യം. എബ്രഹത്തിന് ഒത്തിരി ഭൃത്യന്മാരുണ്ട്, പക്ഷെ സെലക്ട് ചെയ്യപ്പെടുന്നത് ഒരാൾ മാത്രമാണ്. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ അയാൾ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്, ആശങ്കകൾ. അത് എബ്രഹത്തിനോട് തന്നെ ചോദിക്കും. ഈ ഇസഹാക്കിൻ്റെ ജീവിത പങ്കാളിയെ ഞാൻ അങ്ങയുടെ നാട്ടിൽ ചെന്ന് കാണുമ്പോഴേ അവർ എൻ്റെ കൂടെ വരാൻ സമ്മതിക്കണില്ലെങ്കിൽ അതിൻ്റെ പേരിൽ എൻ്റെ കൃപ നഷ്ടപ്പെട്ടു പോകരുതെന്ന് പറയും. അപ്പം അതെല്ലാം ഗ്യാരണ്ടി. അയാൾക്ക് അയാളുടെ ആ ഉടമ്പടിയുടെ ബലം അയാൾക്കറിയാം, ഉടമ്പടി ഫലിക്കുമെന്ന് അയാൾക്കറിയാം. അതുകൊണ്ടാണ് എബ്രാഹ എബ്രഹാം പറയും, ഇല്ല, അങ്ങനെ അവൾ വരുന്നില്ലെന്നുണ്ടെങ്കിൽ നിൻ്റെ ഉടമ്പടി ഇന്ന് റിലീവ്ഡ് ആണ് എന്ന് പറയും. അപ്പോൾ എന്ത് ഉത്തരവാദിത്വത്തിന് ഇവർ രണ്ടുപേരും അത് ചെയ്യണമെന്ന് വെക്കുന്നത്? ആ ഭാഗം ഒന്ന് വായിച്ചു കേൾക്കാം.
ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് ഇരുപത്തിനാലാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങൾ. അബ്രാഹത്തിന് പ്രായമേറെയായി. കർത്താവ് എല്ലാ കാര്യങ്ങളിലും അവനെ അനുഗ്രഹിച്ചു. അവൻ തൻ്റെ എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടക്കാരനും തൻ്റെ ഭവനത്തിലെ ഏറ്റവും പ്രായം കൂടിയവനുമായ വേലക്കാരനെ വിളിച്ചു പറഞ്ഞു, നിന്റെ കൈ എൻ്റെ തുടയുടെ കീഴെ വയ്ക്കുക. ഞാൻ പാർക്കുന്ന ഈ നാട്ടിലെ കനാന്യരുടെ പെൺമക്കളിൽ നിന്ന് എൻ്റെ മകന് ഭാര്യയെ തിരഞ്ഞെടുക്കയില്ലെന്ന് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ നിന്നെക്കൊണ്ട് ഞാൻ സത്യം ചെയ്യിക്കും. എൻ്റെ നാട്ടിൽ എൻ്റെ
ഇപ്പം ഈ വിഷയം എന്തെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ആ സത്യം ചെയ്താൽ അവൻ ബൈൻഡഡ് ആണ്. അവൻ അതാണ് ആ ഉടമ്പടിയുടെ എതിർ എതിർ കക്ഷി എന്ന് പറയണത്. അയാൾ ആ ഉടമ്പടിയോടുള്ള വിശ്വസ്തതയാണ് പറയണത്. എന്താണ്? അയാളെ വിശ്വസിക്കുന്നു. എന്താണ്? കനന്യയുടെ ദേശത്ത് നിന്ന് ഇസഹാക്കിന് വേണ്ടി പെണ്ണെടുക്കത്തില്ലെന്ന് ആ മനുഷ്യനെ കൊണ്ട് ആദ്യം സത്യം ചെയ്യിപ്പിക്കും. അദ്ദേഹം പാലിക്കും എന്ന് എബ്രഹാം അദ്ദേഹം വിശ്വസിക്കുന്നു. പക്ഷേ എബ്രഹത്തിൻ്റെ വാക്കനുസരിച്ച് മാത്രമേ ചെയ്യത്തുള്ളെന്നും ഈ ഭൃത്യനും വിശ്വസിക്കുന്നുണ്ട്. അയാൾ അയാൾ അത് കേട്ടിട്ട് എബ്രഹാത്തിനോട് പറയുന്നൊരു വാക്ക് നോക്കിക്കേ.
ഉൽപ്പത്തി ഇരുപത്തിനാല് അഞ്ച്.
ആ
അപ്പോൾ ദാസൻ ചോദിച്ചു, ആ സ്ത്രീക്ക് എന്നോട് കൂടെ ഈ നാട്ടിലേക്ക് പോരാൻ ഇഷ്ടമില്ലെങ്കിലോ?
ആ ഇഷ്ടമില്ലെങ്കിലോ ആ
അങ്ങ് വിട്ടുപോന്ന നാട്ടിലേക്ക് അങ്ങയുടെ മകനെ ഞാൻ കൊണ്ടുപോകണമോ?
ആ
അബ്രഹാം പറഞ്ഞു, എൻ്റെ മകനെ അങ്ങോട്ട് കൊണ്ടുപോകരുത്.
ഉം
എൻ്റെ പിതാവിൻ്റെ വീട്ടിൽ നിന്നും ചാർച്ചക്കാരിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടു കൊണ്ടുവന്നവനും എന്നോട് സംസാരിച്ചവനും നിന്റെ സന്തതികൾക്ക് ഈ ഭൂമി ഞാൻ തരുമെന്ന് വാഗ്ദാനം ചെയ്തവനുമായ ആകാശത്തിന്റെ ദൈവമായ കർത്താവ് തൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കും.
ഉം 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 ആ അതാണ് ബൈബിൾ മുഴുവനും പറയുന്നൊരു സംഭവം. എല്ലാ യാത്രയിലും ദൈവം ദൈവത്തിൻ്റെ ദൂതനയക്കും. പക്ഷേ എന്താണെന്ന് ഒരു ശക്തമായ നിലപാടുണ്ട്. എന്താണ്? എന്ത് ജീവിത പങ്കാളി ഏതെങ്കിലും ഒരു പെണ്ണെ കെട്ടിയാൽ പറ്റത്തില്ല, ഏതെങ്കിലും ഒരു ആണിനെ കെട്ടിയാൽ പറ്റത്തില്ല. അത് ഞാൻ വിട്ടുപോകുന്ന ഉപേക്ഷിച്ചു പോകുന്ന സ്ഥലത്തേക്ക് ഏ ഞാൻ തിരികെ എൻ്റെ ജീവിതത്തെ, എൻ്റെ കുടുംബത്തെ ജീവിതത്തെ നീ കൊണ്ടുപോകരുത്. അതൊരു നിലപാടാണത്. അതായത് നമ്മൾ ക്രിസ്തുവിൻ്റെ കൃപയിൽ വന്നവരെ അത് നഷ്ടപ്പെടുന്ന ഒരു ബന്ധത്തിലേക്ക് നമ്മൾ പോകാൻ പാ പാടില്ലെന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അപ്പോഴാണ് ദൂതൻ ഇറങ്ങണത്. എന്താണ്? നമ്മൾ നമ്മുടെ നിലപാട് വ്യക്തമാക്കി, നമ്മൾ കെട്ടിയിലേക്ക് കെട്ടത്തില്ല, പക്ഷെ എന്നാലും ദൈവത്തെ വിട്ട് നിൽക്കത്തില്ല എന്നൊരു നിലപാടില്ലേ? ആ നിലപാട് വ്യക്തമാക്കി കഴിയുമ്പോൾ എന്ത് പറ്റും? ദൈവം തന്നെ ആ വിഷയത്തിൽ ഇനീഷ്യേറ്റീവ് എടുക്കും. ഇത് ഈ വിഷയത്തിലല്ല, ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇപ്പം ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് നമ്മൾ പ്രാർത്ഥിക്കണില്ലേ? അതായത് പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പുണ്യം എനിക്ക് വേണ്ട എന്ന് ഒരു ദൈവ പൈതൽ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവൻ ദൈവ പ്രലോഭനത്തിൽ ഉൾപ്പെട ഉൾപ്പെടുത്തില്ല. എന്താ കാര്യം? അവന് ഗ്യാരണ്ടി ദൈവം തന്നെയായിരിക്കും. ഇത് ആധ്യാത്മികതയുടെ അത് അടിസ്ഥാന ഘടകമാണിത്. നമ്മൾ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും അതേസമയം തന്നെ നമ്മൾ നിലപാടെടുക്കണം. എന്ത് നിലപാടെടുക്കേണ്ടത്? അതായത് ഞാൻ എൻ പ്രലോഭനത്തിൽ ഉൾപ്പെട്ടുകൊണ്ട് ലോകജഡികമായ ആനുകൂല്യങ്ങൾ നേടിക്കൊണ്ട് എൻ്റെ ദൈവത്തിന് നിരക്കാത്തൊരു കാര്യങ്ങളിലേക്ക് എനിക്ക് ആനുകൂല്യം ഔദാര്യവും വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആധ്യാത്മിക ജീവിതം ഒരു ഒരു നിലപാടാണ്, ധൈര്യത്തോടുകൂടി നിലപാടാണ്. അപ്പോഴെന്ത് ചെയ്യും? ദൈവത്തിൻ്റെ റിസ്ക്കാണ്. എന്തുകൊണ്ടാണ്? ദൈവം ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ വിടും. എന്താ കാര്യം? നീ ഇങ്ങനെയുള്ള ആൾ ദൈവത്തിന് പ്രഷ്യസാണ്, അവൻ നഷ്ടപ്പെടാൻ ദൈവം അനുവദിക്കത്തില്ല. അപ്പം ദൈവത്തിൻ്റെ നിർമ്മലനായി മാറുക എന്ന് പറയണത് ഒരു നിലപാടുള്ള ജീവിതമാണ്. നോൻപുകാലം അറ്റക്കുറ്റക്കുറി എന്ത് കുറുകിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അതിൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫിലിപ്പി മൂന്ന് പതിനാറ് എടുത്തേ.
എന്നാൽ നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാവണം
എന്നാൽ നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാവണം
നമ്മുടെ പ്രവർത്തനം.
നമ്മുടെ പ്രവർത്തനം. അപ്പം നോൻപ് അവസാനിക്കുമ്പോൾ അവസാനിക്കുന്ന കാലഘട്ടത്തിൽ പ്രവേശിക്കുമ്പോൾ നോൻപിൽ നേടിയെടുത്ത പുണ്യങ്ങളെ നോൻപ് കഴിയുമ്പോൾ നഷ്ടപ്പെട്ടു പോകരുത്. എബ്രഹാം അതാണ് പറയണത്. അവള് ഈ നാട്ടിലേക്ക് വരാൻ വിസമ്മതിച്ചാലും ഞാൻ വിട്ടുപോകുന്ന ആ നാട്ടിലേക്ക് എൻ്റെ മകനെ നീ തിരികെ കൊണ്ടുപോകരുത്. ഇത് ഒരു നിശ്ചയദാർഢ്യമാണ്, ഒരു നിലപാടാണ്. ദൈവ പൈതലായിട്ട് നിലനിൽക്കണമെന്നുള്ള അദമ്യമായ ആഗ്രഹമുള്ളവനെ സംരക്ഷിക്കേണ്ട ബാധ്യത ദൈവത്തിൻ്റെ, ആ കുടുംബത്തിനെ സംരക്ഷിക്കേണ്ട ബാധ്യത ദൈവത്തിൻ്റെതാവും. അപ്പം നമ്മളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ദൈവത്തിനാകുന്ന രീതി വേണം ജീവിതം നമ്മൾ സുവിശേഷ പുനഃക്രമീകരിക്കാൻ. ഇവിടെ തീർത്ഥാടനത്തിലിരിക്കുന്ന നിങ്ങളെയും ഈ ധ്യാനം ഓൺലൈനായി ദൈവം അഭിഷേകം നൽകുമ്പോഴൊക്കെ ഈ ഓൺലൈൻ ധ്യാനത്തിൽ പങ്കെടുക്കുന്നവരെയും അതേത് കാലത്തായാലും കർത്താവിൻ്റെ പ്രത്യേകമായ കരസ്പർശം ലഭിക്കാൻ നിങ്ങളെയും സമീപസ്ഥരെയും വിദൂരസ്ഥരെയും ആത്മശക്തിയുടെ അഭിഷേകത്താൽ നിറയ്ക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇടിമിന്നൽ പോലെ സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉടമ്പടിയുടെ പ്രത്യാഘാതം അതിൻ്റെ പരിണത ഫലമായ നമ്മളേറെ ചിന്തിക്കാത്ത ഒരു വിഷയമാണ് ഇന്ന് ചിന്തിക്കുന്നത്. നമ്മൾക്ക് എന്നാൽ അത്യന്താപേക്ഷിതമാണ് താനും.
ഈ വരം അത്യന്താപേക്ഷിതമാണ്. ഉടമ്പടിയിലായിരിക്കുന്ന എല്ലാ ജീവിതങ്ങൾക്കും അത്യന്താപേക്ഷിതമായ ഒരു വരമാണ് ആത്മശക്തിയുടെ വരം. മനസ്സിലായില്ലേ? ഇത് ഒരു നമ്മളെ ഫോക്കസ് ചെയ്യേണ്ട, അഡ്രസ്സ് ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണ്. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ കാര്യം, ഇപ്പം വിവാഹം ഒത്തുവരണില്ല, വസ്തു വിൽക്കണില്ല, ജപ്തി നടപടി വരാൻ പോകുന്നു, നിങ്ങളുടെ രോഗമാണ്, അത് വളരെ മോശകരമായ രോഗമാണ്. പക്ഷേ ഇത് സൗഖ്യപ്പെടുന്നവരെ, അല്ലെങ്കിൽ ആ വസ്തു വിൽക്കുന്നവരെ, അല്ലെങ്കിൽ ആ ജോലി ലഭിക്കുന്നവരെ ഒരു സമയമുണ്ടല്ലോ. ചിലപ്പോൾ പത്ത് മിനിറ്റ് ആകാം, പത്ത് ദിവസമാകാം, ചില റെയർ കേസിൽ പത്ത് മാസവുമാകാം. പക്ഷെ ഉടമ്പടിയിൽ നമ്മൾ നിങ്ങൾക്കറിയാം, അതായത് ഇതിൻ്റെ ബൈ ഗ്രേസ്, ഇപ്പോൾ ബൈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഉപ ഉൽപ്പന്നം എന്ന് പറഞ്ഞ പോലെ ഉപവരപ്രസാദമുണ്ട്. എന്നുവെച്ചാൽ നിങ്ങളുടെ സമയം അല്പം നീണ്ടു പോവുകയാണെങ്കിൽ നിങ്ങൾ ഫില്ല് ചെയ്യാനുള്ള ഫില്ലിംഗ് ഗ്രേസ് ഒത്തിരി ഉണ്ട് ഇതിൻ്റെ അകത്ത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഫില്ലിംഗ് ഗ്രേസ്, അതായത് ഇതിനെ നമ്മൾ കൃഷിക്കാരൊക്കെ ഇടവിള എന്ന് പറയണ പോലെ നമ്മളുടെ ഉടമ്പടി വിഷയം നിറവേറുന്ന സമയം വരെ നമ്മളെ നിലനിർത്തുന്ന ചില കൃപകളുണ്ട്. അതാണ് ഫില്ലിംഗ് ഗ്രേസ് എന്ന് പറയുന്നത്, നിലനിർത്തുന്ന കൃപകൾ. ഈ നിലനിർത്തുന്ന കൃപയിലെ പ്രധാനപ്പെട്ടതാണ് ആത്മശക്തി എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും വസ്തുവിനല്ലേ പ്രാധാന്യം കൊടുക്കണത്, അല്ലേ? വീട്, ജോലി, വിവാഹം, അതുപോലെ തന്നെ പഠനം, വിജയം. പക്ഷെ അത് എത്തണ വരെ, അത് നമ്മൾ അനുഭവിക്കുന്ന വരെ ഉള്ള ടൈം പല ആൾക്കാരും എങ്ങനെയാണ് ചെലവഴിക്കണത്? ടെൻഷൻ അടിച്ചു ഉടമ്പടി എടുക്കുന്നുണ്ട്, ടെൻഷൻ അടിക്കുന്നുണ്ട്, ഇല്ലേ? ഉടമ്പടി എടുക്കുന്നുണ്ട് അവർ. പക്ഷെ അവർ ഓ എങ്ങനെ വല്ലപാട് തോറ്റാലും ജയിച്ചാലും കുഴപ്പമില്ല, റിസൾട്ടൊന്ന് വന്നാൽ മതിയായിരുന്നു, സി അങ്ങനെ ചിന്തിക്കുന്നവരില്ലേ? തോറ്റാലും ജയിച്ചാലും കുഴപ്പമില്ല, ഈ പണ്ടാരം ഒന്ന് വന്നാൽ മതിയായിരുന്നു അല്ലേ? അത് ടെൻഷൻ. അതാണ് ഈ ടൈം എങ്ങനെയാണ് ഫില്ല് ചെയ്യണത്? സുവിശേഷം ഇതിനെ ഫില്ല് ചെയ്യണത് ഒരു വരപ്രസ പ്രത്യേക വരപ്രസാദം കൊണ്ടാണ്. ആത്മശക്തി എന്ന് പറയും. എല്ലാവർക്കും അവകാശമുള്ളതാണ്, ആർക്കും കിട്ടും. ആർക്കും കിട്ടുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോഴത്തെ ഒരു ഉടമ്പടിയുടെ ഒരു വിഷയമെന്ന് പറയണത്, ഇപ്പം ആമിന താത്താടെ ഒരു വിഷയ ഒരു ചെറുപ്പക്കാരത്തിയായ ഒരു മുസ്ലിം ലേഡി ഇന്നലെ സാക്ഷ്യം പറഞ്ഞില്ലേ? അപ്പം അവരാ സാക്ഷ്യം നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഉടമ്പടി എന്ന് പറയണത് ഒരു ആരാണ് വിശ്വാസം ഇൻവെസ്റ്റ് ചെയ്യണത്?
ആ വിഷയത്തിൻ്റെ മേൽ ദൈവം ഇടപെടും. വിശ്വാസം ആർക്കാണ് അതിൻ്റെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണത്, ഇപ്പോൾ അവർക്ക് അടയാളം കിട്ടും. അത് എക്സ് ഓർ വൈ, അതിനകത്ത് വിശ്വാസത്തിന് ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല, വിശ്വാസം മാത്രം. അത് വിശ്വാസം ആർക്കാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണത്? ബൈബിളിൻ്റെ ഒരു നിലപാടതാണ്. ആർക്ക് വിശ്വാസം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നു, ആർക്ക് വിശ്വാസം പ്രകടിപ്പിക്കാൻ പറ്റുന്നു, പ്രയോഗിക്കാൻ, പ്രകടിപ്പിക്കാനല്ല പ്രയോഗിക്കാൻ, ആർക്കാണ് നല്ല കപ്പാസിറ്റിയിൽ വിശ്വാസം പ്രഖ്യാപിക്കാനോ പ്രയോഗിക്കാനോ പ്രാർത്ഥിക്കാനോ കഴിയുന്നത്, അവർക്ക് അടയാളം കിട്ടും. അതുകൊണ്ടാണ് ബൈബിൾ പറയണത്, വിശ്വസിക്കുന്നവരുടെ കൂടെ അടയാളം ഉണ്ടായിരിക്കും. അത് പറയുമ്പോൾ തന്നെ വിശ്വസിക്കുന്നവരുടെ മേൽ ഒന്ന് ഒരു പതിനാറ് പതിനേഴ് എടുത്തേ മർക്കോസിൻ്റെ സുവിശേഷം ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
നന്ദി.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മർക്കോസ് പതിനാറ് പതിനേഴ്.
മർക്കോസ് പതിനാറ് പതിനേഴ്.
വിശ്വസിക്കുന്നവരോട് കൂടെ,
ആ പ്രീസ്തലോട് എന്ന് പറഞ്ഞ വിശ്വസിക്കുന്നവരുടെ കൂടെ,
വിശ്വസിക്കുന്നവരോട് കൂടെ
ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും.
ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും.
അപ്പൊ വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകണ എന്താണ്? അടയാളമാണ്. അത് ആർക്കും വിശ്വസിക്കാം. അത് ക്രിസ്ത്യൻസ് ആകണം എന്നൊരു നിർബന്ധമില്ല. ക്രിസ്ത്യൻ വിശ്വസിക്കണമെങ്കിൽ ക്രിസ്ത്യൻസ് ആകണം. ആർക്ക് ആർക്കാണ് ക്രിസ്തുവിൽ വിശ്വസിക്കാൻ കഴിയണത് അവർക്ക് അടയാളം കിട്ടും. കൈയടിച്ച് കർത്താവിനെ സ്തുതി.
Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ അമീനയുടെ പ്രോബ്ലം എന്താണ്? അവരുടെ പ്രോബ്ലം, അവർക്ക് ഒരു കുറേ മാസങ്ങളായിട്ട് വയറിങ്ങനെ വീർത്തു വരുന്നു, മലവും മൂത്രവും ഒന്നും പോകുന്നില്ല. അപ്പോൾ അവർക്ക് കുടലിലെന്തൊക്കെ കുഴപ്പങ്ങളാണ്, സിസ്റ്റോ ഒക്കെയാണ്. അപ്പോൾ അതിന് കൊളോണോസ്കോപ്പിയൊക്കെ ചെയ്യണം, ഓപ്പറേഷൻ വേണം. ഡോക്ടർ പറഞ്ഞ് ഇനി വരുമ്പോൾ ഓപ്പറേഷൻ റെഡി ആയിക്കൊണ്ട് വരാൻ പറഞ്ഞ്, ഓപ്പറേഷൻ റെഡി ആയിക്കൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അവർ ഓപ്പറേഷൻ റെഡിയാകാൻ വേണ്ടി നിന്നപ്പോഴാണ് അവർ യൂട്യൂബിൽ നിന്ന് നമ്മളുടെ ഈ ധ്യാനപ്രസംഗം കേൾക്കണത്. ഈ ധ്യാനപ്രസംഗം അല്ല, ആരും കൊണ്ട് പത്രം കൊടുത്തതല്ല, യൂട്യൂബിൽ നിന്ന് ഈ ധ്യാനപ്രസംഗം കേൾക്കുമ്പോൾ അവരുടെ മനസ്സിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ആന്തരിക അഭിഷേകം കിട്ടും. ഇവിടെ ഈ മാതാവിനെ പോയി കണ്ടാൽ എനിക്ക് ഓപ്പറേഷൻ ഇല്ല, ദൈവം എന്നെ സുഖപ്പെടുത്തുമെന്ന്. അതാണ് ദൈവ വിളിയെന്ന് പറയണത്.
ദൈവവിളിയെന്ന് പറയണത് നമുക്ക് ദൈവം അത് വിളിക്കുകയാണ് അവരെ. അവർക്കൊരു ഒരു ധ്യാന ഒരു ധ്യാന പ്രസംഗം എത്രയോ പേര് എത്രയോ പ്രാവശ്യം ധ്യാന പ്രസംഗങ്ങളൊക്കെ കേൾക്കുന്നു. അവർക്ക് വിളിയുണ്ടാവണം നിർബന്ധമില്ല. അപ്പം ചിലർക്ക് ദൈവം പെട്ടെന്ന് അവർക്ക് ഒരു അതിനുള്ള അതിനോടുള്ള ഒരു ആത്മീയ ആകർഷണം കൊടുക്കും. ഈ നമ്മൾ ആദ്യം ആകർഷണമായിട്ടാണ് വരണത്, ദൈവവിളി വരണതേ. ദൈവവിളി ആകർഷണമായിട്ടാണ് വരണത്. നമുക്കതിനോട് ആകർഷണം തോന്നും പെട്ടെന്ന്. അപ്പോഴതാണ് ദൈവവിളി എന്ന് പറയണത്. നമ്മൾ അഭിരുചി എന്നൊക്കെ പറയും. പക്ഷേ എന്തഭിരുചി എന്ന് പറഞ്ഞാലും ആദ്യം വരണത് ആകർഷണമാണ്. ഈശോ വാക്ക് ഈശോ ഉപയോഗിച്ച വാക്ക് ആകർഷണമാണ്. എനിക്ക് തോന്നുന്നത് മർക്കോ ഈ യോഹന്നാൻ്റെ സുവിശേഷം ആറ് ഇരുപത്തേഴ്, ആകർഷണം, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ. Take the word of God. ശ്രുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യോഹന്നാൻ ആറ് നാൽപ്പത്തിനാല്.
യോഹന്നാൻ ആറ് നാൽപ്പത്തിനാല്. ആ
എന്നെ അയച്ച പിതാവ്
അത് പറഞ്ഞേ, എന്നെ
എന്നെ അയച്ച പിതാവ്
ആകർഷിച്ചാലല്ലാതെ
ആകർഷിച്ചാലല്ലാതെ ഒരുവനും
ഒരുവനും എന്റെ അടുക്കിലേക്ക് വരാൻ
എന്റെ അടുക്കലേക്ക് വരുവാൻ
സാധിക്കുകയില്ല.
സാധിക്കുകയില്ല.
അപ്പൊ ഈ ആകർഷണം എന്നാണ് ദൈവവിളി എന്ന് പറയണത്. ഞങ്ങൾ സാധാരണഗതിയിൽ അച്ഛന്മാർ സിസ്റ്റേഴ്സൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് ആദ്യം ഉണ്ടാകുന്ന ഒരു ആകർഷണമാണ് ക്രിസ്തുവിനോട്. അപ്പോൾ ഞങ്ങൾ ആകർഷിക്കപ്പെട്ട് കഴിയുമ്പോൾ, ശുശ്രൂഷയ്ക്ക് ആകർഷിക്കപ്പെട്ട് കഴിയുമ്പോൾ ഞങ്ങൾ പിന്നെ അതിൻ്റെ അടുത്ത സ്റ്റെപ്പുകളെടുക്കും. അപ്പോൾ ദൈവവിളിയെന്ന് പറയണത് ഞങ്ങൾക്കായാലും നിങ്ങൾക്കായാലും ബേസിക്കായിട്ട് ഇത് ആകർഷണമാണ്. ഇപ്പം തന്നെ പക്ഷെ ആകർഷിക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, ആരാണ് ആകർഷിക്കണത്? ദൈവം, പിതാവായ ദൈവമാണ്. കണ്ട ആറ് നാൽപ്പത്തിനാല് എന്ന് പറഞ്ഞ എൻ്റെ പിതാവിനാൽ
എന്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എന്റെ അടുത്ത് വരുവാൻ സാധിക്കുകയില്ല.
ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അടുത്ത് വരുവാൻ സാധിക്കുകയില്ല. അപ്പൊ ഇതിൻ്റെ അകത്ത് ആകർഷണം വരുമ്പോൾ ഈ ആകർഷണത്തിന് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഇപ്പം നമ്മൾ ഇടിമിന്നലിൻ്റെ ഇപ്പം വർഷകാലത്ത് കാലവർഷത്തിന് വലിയ ഇടിമിന്നലൊന്നുമില്ല, ഒരു ചെറിയ ചുരുക്ക ഇടിമിന്നലൊക്കെ ഉണ്ടാകത്തുള്ളൂ. പക്ഷെ കൂടുതൽ ആൾക്കാർക്ക് അപകടമൊക്കെ ഉണ്ടാകുന്നത് തുലാവർഷത്തിലെ ഇടിമിന്നലാണ് അല്ലേ? അപ്പം നമ്മളുടനെ പത്രത്തിലൊക്കെ പറയും, ടി വിയിൽ പറയും, സോഷ്യൽ മീഡിയയിലൊക്കെ പറയും, ഇടിമിന്നലിൻ്റെ കാലത്ത് തുറസായ സ്ഥലത്ത് കൂടി പോകരുത്, അതുപോലെ തന്നെ ഇടിമിന്നലേക്കുന്ന പാത്രങ്ങൾ മുറ്റത്ത് വെക്കരുത് അല്ലേ? അപ്പോൾ അത് അതൊക്കെ ആകർഷണമുണ്ട് അതിനൊക്കെ. ഇതുപോലെ നമ്മുടെ മനസ്സിലും ദൈവവിളി കിട്ടാനുള്ള കുറേ ആകർഷണങ്ങളുണ്ട്. അത് ആ ആ ആ മനസ്സൊന്ന് ഒരുക്കിയെടുത്താൽ ഈ ആകർഷണം ആർക്കും കിട്ടും.
മനസ്സിലായില്ലേ? ഒരു മനസ്സൊന്ന് ഒരുക്കിയെടുത്താലേ, അതായത് ദൈവത്തിനുള്ള ഒരു വിഷയം, ദൈവം ശക്തിമാണ്. ദൈവത്തിന് നമ്മൾ ദൈവസ്നേഹമാണെന്ന് പറയുമ്പോൾ ഹീസ് എ പേഴ്സൺ. പക്ഷേ ആ സ്നേഹം അനുഭവവേദ്യമാകുന്നത് പവറിലാണ്, ശക്തിയിലാണ്. അതേസമയത്ത് നമ്മൾക്ക് ഈ ദൈവസ്നേഹത്തെ അതിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള മനുഷ്യരോടുള്ള സ്നേഹവും ജീവജാലങ്ങളോടും പ്രകൃതിയോടും ശുദ്ധവെള്ളം, അപ്പോൾ അത് മനുഷ്യനൊക്കെ ജീവിക്കണ എന്താണ്? ശുദ്ധവായു അല്ലേ? ഈ ശുദ്ധവായു ശുദ്ധവായുവായിട്ട് നിലനിൽക്കണം. ഞാൻ പുക വലിച്ച് ഈ വായുവിനെ മലിനമാക്കരുത്. അപ്പം ഞാൻ ശുദ്ധവായുവിനെ സ്നേഹിക്കുമ്പോൾ ഞാൻ ജനങ്ങളെയാണ് സ്നേഹിക്കണത് ശരിക്കും പറഞ്ഞാൽ. അതൊരു സ്നേഹമാണ്. നമുക്ക് ഇനിയൊക്കെ പ്രകൃതിയെ സ്നേഹിക്കാതെ ഇവിടെ സർവൈവിങ് നടക്കത്തില്ല.